തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മതമൗലികവാദ സംഘടനകളോട് മൃദു സമീപനം തുടരാൻ ഇടത് വലത് മുന്നണികൾ. ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി വിമർശിക്കുന്നതിനെതിരെ മുന്നണിയിലെ ഒരു വിഭാഗത്തിന് എതിർപ്പ്. വിമർശനം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഒരു വിഭാഗം നേതാക്കൾ.
ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായി കൂട്ടുചേർന്നതോടെയായിരുന്നു എൽ ഡി എഫ് നേതാക്കൾ മത മൗലികവാദ സംഘടനകൾക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. സി പി എം നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിക്കാൻ തുടങ്ങി. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടു. ഇതോടെ മത മൗലികവാദ സംഘടനകളോട് മിതത്വം പാലിക്കണമെന്ന് മുന്നണിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. I N L അടക്കമുള്ളവരാണ് ഈ ആവശ്യവുമായി രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പിന് മുൻപ് Jamaat-e Islami, S D P I തുടങ്ങിയ മതമൗലികവാദ സംഘടനകളെ രൂക്ഷമായി വിമർശിക്കേണ്ടെന്ന നിലപാടിലാണ് എൽ ഡി എഫ് നേതാക്കൾ. കൂടാതെ ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകും. ഇതുവഴി മൂന്നാം വട്ടവും ഭരണം ഉറപ്പാക്കാനുള്ള നീക്കമാണ് സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് മുന്നണി നടത്തുന്നത്. ശിവദാസ് കന്മനം, ജനം, തിരുവനന്തപുരം.